Hi friends, welcome back to my channel. സുഭദ്രയുടെ ആത്മാവിനെ ഈ ലോകത്തു നിന്ന് തന്നെ ഇല്ലാതാക്കാനുള്ള ശ്രമത്തിലാണ് മേഘനാഥൻ. അതിന് സുഭദ്രയുടെ എന്തെങ്കിലും ഒന്ന് വേണം എന്ന് സ്വാമിജി പറഞ്ഞിരുന്നു. സുഭദ്രയുടെ ഒരു ചിത്രം തന്നെ ഭാസിയുടെ ചേട്ടൻ തൃപ്പങ്ങോട്ട് നിന്നും കൊണ്ടുവന്നിരിക്കുന്നു. ആ ചിത്രവും ചുമന്ന് കാട്ടിലൂടെ നടക്കുകയാണ് ഭാസിയുടെ ചേട്ടൻ. ഇതെല്ലാം സുഭദ്രയുടെ ആത്മാവ് കാണുന്നുണ്ട്. അങ്ങനെ മേഘനാഥനും മേഘനാഥന് വഴികാട്ടിയായിട്ടുള്ള ഒരാളും പിന്നെ ഭാസിയുടെ ചേട്ടനും കൂടി ആ കാട്ടിലൂടെ നടക്കുന്നു സ്വാമിയെ കാണാൻ, സ്വാമിയുടെ അടുത്ത് ഈ ചിത്രം എത്തിക്കാനായിട്ട്. പിന്നീട് കാണിക്കുന്നത് കൃഷ്ണന്റെ വീട്ടിൽ കൃഷ്ണനെ കുറിച്ച് സംസാരിക്കുകയാണ് രുക്മിണിയും ചന്ദ്രനും. ഇന്നലെ ഞാൻ വിളിച്ച കാര്യം മുരളി കൃഷ്ണനോട് പറഞ്ഞു എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നിട്ടും ഇത്രയും നേരമായിട്ട് അവനൊന്ന് തിരിച്ചു വിളിച്ചില്ല എന്ന് രുക്മിണി പറഞ്ഞപ്പോൾ ചന്ദ്രൻ പറയുന്നു, നീ വിഷമിക്കേണ്ട, അവൻ തിരിച്ചു വിളിക്കും. നീ പറഞ്ഞ ആ അഞ്ജലിയുടെ കാര്യം നടക്കുമെങ്കിൽ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം, അല്ലാതെ രാധയുടെ കാര്യം നടക്കില്ല. അങ്ങനെ ഇവർ ഇത് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഒരു ഓട്ടോയിൽ കൃഷ്ണൻ വീട്ടുമുറ്റത്തെത്തിയത്. കൃഷ്ണൻ ഗേറ്റ് തുറന്ന് വീട്ടിലേക്ക് കയറി വരുന്നു. രുക്മിണി വീണ്ടും ചന്ദ്രനോട് പറയുന്നു, അവിടെ പോയി സമാധാനത്തോടെ രണ്ട് ദിവസം പോലും നിൽക്കാൻ നിങ്ങൾ സമ്മതിച്ചില്ല. അതിനിടയ്ക്ക് എന്തെങ്കിലും പറഞ്ഞ് വഴക്കുണ്ടാക്കി വേണമെങ്കിൽ പിണങ്ങിപ്പോരും. ചന്ദ്രൻ പറയുന്നു, വഴക്കുണ്ടാക്കുന്നത് എന്തിനാ, അവനൊരു കുടുംബം ഉണ്ടാക്കി കാണാനല്ലേ. അത് പറയുമ്പോൾ നിഷേധം, അതെനിക്ക് സഹിക്കാൻ പറ്റിയില്ല, പറ്റില്ല എനിക്ക് അത്ര തന്നെ. ഓ ആയിക്കോട്ടെ, അച്ഛനും മോനും കിടന്ന് വഴക്കുണ്ടാകുമ്പോൾ അതിനിടയിൽ പെട്ട് തീ തിന്നാൻ ഈ ഞാനുണ്ടല്ലോ, അതാണ് നിങ്ങളാരും ഓർമ്മിപ്പിക്കാത്തത് ഓർമ്മിക്കാത്തത്. ആ സമയം അമ്മയെന്ന് വിളിച്ച് കൃഷ്ണൻ അവിടെ എത്തി. എന്റെ ഭഗവാനെ കൃഷ്ണ എന്ന് കൃഷ്ണനെ കണ്ട ഉടൻ തന്നെ രുക്മിണി പറയുന്നു. കൃഷ്ണൻ ചോദിക്കുന്നു, ഭഗവാനെ കൃഷ്ണന്നോ? ഇപ്പോ അമ്മ എന്നെ വിളിച്ചതാണോ അതോ ഭഗവാനെ വിളിച്ചതാണോ? രുക്മിണി പറയുന്നു, ഇതിപ്പോ ഭഗവാനെ തന്നെയാണ് ഞാൻ വിളിച്ചത്. എന്റെ മനസ്സ് നീറുമ്പോൾ അതിനുള്ള പരിഹാരം എന്റെ മുന്നിൽ കൊണ്ട് തരുന്ന കൃഷ്ണനെ അല്ലാതെ പിന്നെ ഞാൻ ആരെയാ വിളിക്കേണ്ടത്? അപ്പോ പരിഹാരം മുന്നിലെത്തിയോ എന്ന് കൃഷ്ണൻ ചോദിക്കുന്നു. പിന്നെ മുന്നിലെത്താതെ ആ പരിഹാരം നീ തന്നെയാണ് എന്നെ രുക്മിണിയും. അമ്മയുടെ മനസ്സ് നീറിയത് കൊണ്ടായിരിക്കും എനിക്ക് അവിടെ ഇരുന്നിട്ട് ഇരിപ്പ് വന്നില്ലമ്മേ, അതുകൊണ്ടാ നേരം വെളുക്കുന്നതിന് മുമ്പ് ഞാൻ ഇവിടേക്ക് വന്നത് എന്നൊക്കെ കൃഷ്ണൻ അമ്മയോട് പറയുന്നു. ശേഷം ചാരുകസേരയിൽ ഇരിക്കുകയായിരുന്നു അച്ഛൻ. അച്ഛനോട് കൃഷ്ണൻ വന്ന് പറയുന്നു, സോറി അച്ഛാ, വലിയൊരു തെറ്റാ ഞാൻ ചെയ്തത്. അച്ഛന് നേർക്ക് കൈ ഓങ്ങി. ആ നേരത്തെ ഒരു കാണിച്ച ആവേശത്തിൽ ചെയ്തി പോ ചെയ്തു പോയൊരു അവിവേകം, അച്ഛനോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് അച്ഛൻ്റെ കാൽ തൊട്ട് അനു കാൽ പിടിച്ച് മാപ്പ് പറയാൻ തുടങ്ങുകയായിരുന്നു കൃഷ്ണൻ. അതിനു മുമ്പ് തന്നെ അച്ഛൻ ചാടി എണീറ്റിട്ട് പറയുന്നു, സാരമില്ല മോനെ, തന്നോളം വളർന്നാൽ മക്കളെ താനെന്ന് വിളിക്കണം എന്നാണ് അപ്പനപ്പന്മാര് പറഞ്ഞിട്ടുള്ളത്. നീ ഇപ്പോൾ എന്നെക്കാളും വളർന്നു. നിന്നോട് ചോദിക്കാതെ ഞാൻ ആ കല്യാണക്കാരെ വരുത്തിയത് തെറ്റ്. നീ ദേവി വിഗ്രഹം പോലെ കാത്തു സൂക്ഷിച്ച ആ പ്രതിമ എറിഞ്ഞ് നശിപ്പിക്കാൻ നോക്കിയതും തെറ്റ്. ഇത്തരം തെറ്റുകൾ ഇനി മോനോട് അച്ഛനും ആവർത്തിക്കില്ല. രുക്മിണി പറയുന്നു, ഞാനും നിന്നെ തല്ലി. അച്ഛന് നേരെ കൈ കൈ ഊങ്ങിയപ്പോൾ എനിക്കും ഇത് കണ്ടോണ്ടിരിക്കാൻ സാധിച്ചില്ല. സാരമില്ലമ്മേ, എല്ലാം കഴിഞ്ഞില്ലേ, രണ്ടുപേരും ഇത് മറന്ന് കളയ. ഞാനതൊക്കെ എപ്പോഴേ മറന്നതാണ് എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ രുക്മിണി പറയുന്നു, അങ്ങനെ മറക്കാൻ കഴിയില്ല. ആ രാധയെ ചൊല്ലിയാണ് അച്ഛനും മോനും എപ്പോഴും വഴക്ക്. ഇനിയെങ്കിലും പറ, രാധയാണോ ഞങ്ങളാണോ നിനക്ക് വലുത്? അത് കേട്ട് ഒരു നിമിഷം ആലോചിച്ച് നിൽക്കുകയാണ് കൃഷ്ണൻ. കൃഷ്ണൻ പറയുന്നു, അങ്ങനെ ചോദിച്ചാൽ ഇപ്പോഴും എനിക്ക് ഉത്തരം പറയാൻ കഴിയില്ല. എനിക്ക് എൻ്റെ ജീവിതത്തിൽ രാധയ്ക്കുള്ള സ്ഥലം വേറെ, നിങ്ങൾക്കുള്ള സ്ഥലം വേറെ.
അത് രണ്ടും ഒരേ ത്രാസിലിട്ട് തൂക്കാൻ എനിക്ക് പറ്റില്ല. ചന്ദ്രൻ പറയുന്നു, നോക്ക് കൃഷ്ണ, ഇപ്പോൾ ഇത്രയും കാലമായി അവൾ നിന്നെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവൾ നിന്നെ തേടി ഇവിടെ എത്തുമായിരുന്നു. ഇതുവരെ അതുണ്ടായിട്ടില്ല. അതിപ്പോ ന്യായമായി ചിന്തിക്കാവുന്നത് അവൾ മരിച്ചിട്ടുണ്ടാകും. അതാ ഞങ്ങൾ പറയുന്നത് അവളെ മറക്കാൻ. അത് കേട്ട് കൃഷ്ണൻ പറയുന്നു, ഇല്ല അച്ഛാ, രാധ മരിച്ചിട്ടില്ല, മരിക്കാൻ അവൾക്കാവില്ല. അവൾ എന്നും എൻ്റെ നെഞ്ചിലാ ജീവിക്കുന്നത്. എന്നെങ്കിലും ഒരു ദിവസം, എന്തെങ്കിലും ഒരു സമയം അവൾ എന്നെ തേടി ഈ വീട്ടിലെത്തും. അന്ന് തീർച്ചയായിട്ടും നിങ്ങൾ എനിക്ക് വേണ്ടി അവളെ സ്വീകരിക്കണം. രാധയും കൃഷ്ണപ്രസാദും വർഷങ്ങൾക്ക് മുമ്പേ കൊതിക്കുന്ന ഒരു സ്നേഹമാണത്. അതുകൊണ്ട് വേണം നിങ്ങൾ ഞങ്ങളെ കൈപിടിച്ച് നീക്കാൻ. പ്ലീസ്, ഇത് എൻ്റെ ഒരു അപേക്ഷയാണ് എന്ന് പറഞ്ഞ് കൃഷ്ണൻ അവരുടെ മുന്നിൽ തൊഴുതു നിൽക്കുന്നു. ഇതേ സമയം തൃപ്പങ്ങോട്ട് എത്തിയിരിക്കുകയാണ് രാധ. രാധയുടെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈശ്വര, എനിക്ക് തന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല, എന്തിനാണ് ഞാൻ തൃപ്പങ്ങോട്ടേക്ക് മടങ്ങി വരുന്നത്? ജീവിതത്തിൽ വലിയൊരു കാലം കഴിഞ്ഞാണ് കൃഷ്ണേട്ടനെ കാണാൻ എത്തിയത്. മുമ്പൊരിക്കൽ വന്നപ്പോൾ കൃഷ്ണേട്ടന് വേറൊരു കല്യാണം ആലോചിച്ചു എന്നറിഞ്ഞ് തിരിച്ചുപോയി. പക്ഷെ അത് സത്യമായിരുന്നില്ല. സത്യമാണെങ്കിൽ അമ്മായിയും അമ്മാവനും പറഞ്ഞേനെ. അവരത് പറയാത്ത സ്ഥിതിക്ക് കൃഷ്ണേട്ടൻ അവിടെയും സ്വതന്ത്രനാണ്. ഇനി നേരിൽ ചെന്ന് എൻ്റെ മനസ്സിന്റെ സങ്കടം മുഴുവനും നേരിട്ട് പറയാം. പക്ഷേ അവിടെ ചെന്നാൽ കൃഷ്ണേട്ടനെ കാണാൻ അവർ സമ്മതിക്കുമോ? അറിയില്ല, ഒന്നും അറിയില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലിട്ട് അവിടെ നടന്നു വരികയാണ് രാധ. ഇതേ സമയം സുഭദ്രയുടെ ആത്മാവിനെ തളയ്ക്കാനുള്ള ഓട്ടത്തിൽ മേഘനാഥൻ ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് പാമ്പ് പാമ്പ് എന്ന് പറഞ്ഞ് മണിയൊന്ന് പേടിക്കുന്നു. മേഘനാഥൻ ചോദിക്കുന്നു, എന്താ മണി, നിനക്ക് പേടിയാവുന്നുണ്ടോ എന്ന്. അങ്ങനെ ആസാമിലെ കുറെ കാര്യങ്ങൾ പറയാൻ തുടങ്ങുകയാണ് മണി. അത് കേട്ട് കൂടെ വന്നയാൾ ചിരിക്കുന്നു. മുമ്പ് ഭാസിക്ക് വലിയ പേടിയായിരുന്നു ഇതിലേ വരാൻ, അതുകൊണ്ട് ചോദിച്ചതാണെന്ന് മേഘനാഥൻ. ഭാസിയോ? എന്തോന്ന് ഭാസി, അവനെന്റെ അനിയനാണെന്ന് പറയാൻ തന്നെ എനിക്ക് പേടിയാ. എന്റെ മണമോ ഗുണമോ ഒന്നും കിട്ടാത്ത ഒരു നിഷ്ഗുണ പരബ്രഹ്മനല്ലേ അവൻ എന്നൊക്കെ മണി പറയുന്നു. വീണ്ടും അവർ യാത്ര തുടർന്നു. അല്ല സാറേ, ഇത്രയും വലിയ ഫോട്ടോ എടുത്തോണ്ട് വരാൻ പറഞ്ഞപ്പോ വേറെ എന്തിനെങ്കിലും ആന്നാ ഞാൻ വിചാരിച്ചത്. നമ്മൾ എന്തിനാ വനത്തിൽ ഈ ഫോട്ടോയും പിടിച്ച് ഇങ്ങനെ നടക്കുന്നേ? അത് കേട്ട് മേഘനാഥൻ പറയുന്ന ഉച്ചാരണം നടത്താൻ, സുഭദ് തൃപ്പങ്ങോട്ടെ സുഭദ്രയുടെ പ്രേതാത്മനെ പ്രേതാത്മാവിനെ പിടിച്ചു കെട്ടി നിർവീര്യമാക്കാൻ. അത് കേട്ട് മണി പേടിച്ച് ചോദിക്കുന്നു, പ്രേതാത്മാവോ എന്ന്. പേടിയോടെ പ്രേതാത്മാവോ എന്ന് പറഞ്ഞ് ചുറ്റിലും നോക്കുകയാണ് മണി. മേഘനാഥൻ മണിയോട് പറയുന്നു, ഈ സ്ഥലത്തിന് കാണിക്കാര് പ്രേതവനം എന്നാ വിളിക്കുന്നത്. ഇവിടെ ചുറ്റിലും നോക്കിയാൽ മതി, പതിനാറ് പതിനാല് ഗർഭിണികൾ ആത്മഹത്യ ചെയ്ത സ്ഥലമാണിത്. അവരെയൊക്കെ ഇവിടെ നേരിട്ട് കാണാൻ കഴിയും എന്ന് പറഞ്ഞിട്ട് മേഘനാഥൻ നടക്കുന്നു. എന്നാൽ ഇത് കേട്ട് മണിയാകെ ഭയന്നു. തൊട്ടു പിന്നിൽ സുഭദ്ര നോക്കുന്നതായിട്ട് മണി കാണുന്നു. അയ്യോ, എന്നെ കൊല്ലാൻ വരുന്നേ എന്ന് പറഞ്ഞിട്ട് മണി അവിടെ അങ്ങ് വീഴുകയാണ് ആ ഫോട്ടോയും കൊണ്ട്. എന്താ മണിച്ച എന്നൊക്കെ പറഞ്ഞ് മേഘനാഥൻ അവിടേക്ക് വരുന്നു. അങ്ങോട്ടേക്ക് ചൂണ്ടിക്കാണിച്ചിട്ട് അലറി കരയുകയാണ് മണി. മണിവർണ്ണം പിള്ള ഏത് വനവനാന്തരങ്ങളിലാണ് യുദ്ധം ചെയ്തതെന്ന് പറഞ്ഞത് എന്നൊക്കെ മേഘനാഥൻ മണിക്കൂട്ട് മണിയോട് ചോദിക്കുന്നു. അല്ല സാറേ, ഇനി ഒരുപാട് ദൂരം പോകാനുണ്ടോ എന്ന് മണി ചോദിച്ചപ്പോൾ മേഘനാഥൻ പറയുന്നു, ഇനി ഒരുപാട് ദൂരമുണ്ട്. മണിച്ചന് കാട്ടിലൂടെ നടക്കാൻ പ്രയാസമാണെങ്കിൽ ഇവിടെ ഇരുന്നാൽ മതി, ഞങ്ങൾ പോയിട്ട് വരാം. ഏയ്, ഞാനും വരാം.
അങ്ങനെ നിങ്ങളെ ഒറ്റയ്ക്ക് കാട്ടി വിട്ടിട്ട് ഇവിടെ ഇരിക്കാൻ ഞാൻ മര്യാദയില്ലാത്തവനൊന്നുമല്ല. സാറ് ധൈര്യമായിട്ട് നടന്നോ, ഞാൻ പിറകെ ഉണ്ട്, ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്ന് പറഞ്ഞ് വീണ്ടും ആ ഫോട്ടോയും എടുത്ത് മേഘനാഥന് പിന്നാലെ നടക്കുകയാണ് മണി. സുഭദ്രയുടെ ആത്മാവും പിന്നാലെ തന്നെയുണ്ട്. പിന്നീട് കാണിക്കുന്നത് ചന്ദ്രന്റെ വീട്ടിലേക്ക് ഗോപി എന്നൊരാൾ വന്നു. ഒരു തുളസി തൈയും കൊണ്ടാണ് വന്നത്. കൃഷ്ണനെ അവിടേക്ക് വിളിക്കുകയാണ് ചന്ദ്രൻ. ഏതായാലും നീ വന്ന സമയം കൊള്ളാം, ഈ തുളസി തൈ എൻ്റെ മകൻ കൃഷ്ണനെ കൊണ്ട് വേണം നടിയിക്കാൻ എന്ന് ചന്ദ്രൻ പറയുന്നു. കടുത്ത ചൂടല്ലേ, തുളസി തറയിൽ നിന്ന തുളസി വാടിക്കരഞ്ഞു. ഇത് ഗോപി അമ്പലമുറ്റത്ത് നിന്ന് കൊണ്ടുവന്നതാണ്. നീ തന്നെ ഇത് തുളസിത്തറയിൽ കൊണ്ടുപോയി നട്ട് വെള്ളം നനയ്ക്ക് എന്ന് ചന്ദ്രൻ പറഞ്ഞപ്പോൾ രുക്മിണി പറയുന്നു, അതെ അതെ, ആദ്യത്തെ നന നീ തന്നെ വേണോ എന്ന് തീരുമാനിച്ചത് ദൈവം തീരുമാനിച്ചതാണ്. അതല്ലേ ഗോപി ചേട്ടൻ ഇന്ന് തന്നെ കൊണ്ടുവന്നത്. അങ്ങനെ ഗോപി അത് കൃഷ്ണന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു. അപ്പോഴത്തേക്ക് നിങ്ങൾ ഈ ചീട്ട് കൊണ്ടുപോയി അമ്പലത്തിൽ നിന്നും പായസം വാങ്ങിച്ചോണ്ട് വാ. നമ്മുടെ മുരളിമോന്റെ പക്ക നാളാണിന്ന്, അവന്റെ പേരിൽ ഞാൻ പായസം നേർന്നിരുന്നു എന്ന് രുക്മിണി പറയുന്നു. ഈ സമയം ഗോപി എങ്ങനെയൊക്കെ വേണമെന്ന് അവനോട് പറഞ്ഞാൽ മതി, അവൻ ചെയ്തോളും എന്ന് പറഞ്ഞേൽപ്പിച്ചിട്ട് ചന്ദ്രൻ പോകുന്നു. ഇതേ സമയം രാധ ആ വീട്ടിലെത്തിയിരിക്കുന്നു. കൃഷ്ണൻ അമ്പ കൃഷ്ണനാണെങ്കിൽ തുളസി തറയിൽ തുളസി വെക്കാൻ തുടങ്ങുന്നു. ഗേറ്റ് തുറന്ന് രാധ അകത്തേക്ക് വരുന്നു. എന്നാൽ ചന്ദ്രൻ അവിടേക്ക് വരുന്നതാണ് രാധ കാണുന്നത്. രാധയെ കണ്ട ചന്ദ്രൻ ഞെട്ടി നിൽക്കുന്നു. കാരണം അവിടെ തന്നെ ഉണ്ടല്ലോ കൃഷ്ണനും. വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് രാധയെ അല്പം മാറ്റി നിർത്തുകയാണ് ചന്ദ്രൻ. രുക്മിണി അവിടേക്ക് വിളിക്കുന്നു. നീ എന്തിനാ ഇപ്പോൾ ഇങ്ങോട്ട് വന്നതെന്ന് ചന്ദ്രൻ ചോദിച്ചു. എനിക്ക് അവിടെ ഇരുന്നിട്ട് ഇരിക്കാനാവുന്നില്ല അമ്മാവ, കൃഷ്ണേട്ടനെ ഒരു നോക്കൊന്ന് കാണണം, അതിനുവേണ്ടിയാണ് ഞാൻ വന്നത്. ചന്ദ്രൻ ദേഷ്യത്തോടെ പറയുന്നു, കൃഷ്ണനെ ഇനി കാണരുതെന്നല്ലേ നിന്നോട് ഞാൻ പറഞ്ഞത്? കൃഷ്ണനെ കാണാനോ അവനുമായി ബന്ധം പുതുക്കുകയോ ചെയ്യില്ല എന്ന് നീ എനിക്ക് പ്രതിജ്ഞ പോലും ചെയ്തു തന്നതല്ലേ? ആ സമയം രുക്മിണി അവിടെ വരികയും രാധയെ കണ്ട് ഞെട്ടി നിൽക്കുകയും ചെയ്യുന്നു. ഇവളെങ്ങനെ ഇവിടെ എന്ന് രുക്മിണി പറഞ്ഞപ്പോൾ രാധ പറയുന്നു, എനിക്ക് സാധിക്കുന്നില്ല അമ്മായി, കൃഷ്ണേട്ടനെ കാണാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. അന്ന് അമ്പലത്തിൽ വെച്ച് നിങ്ങളെ രണ്ടുപേരെയും കണ്ട് പിരിഞ്ഞതിന് പിരിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ഉറങ്ങിയിട്ടേയില്ല. ഈ കാലം അത്രയും കൃഷ്ണേട്ടനെ കുറിച്ചുള്ള വിചാരമൊക്കെ ഞാൻ മനസ്സിലടക്കി വെക്കുമായിരുന്നു. അന്ന് നിങ്ങളെ കണ്ടതോടെ എൻ്റെ എല്ലാ നിയന്ത്രണങ്ങളും കൈവിട്ടു പോയി. എനിക്ക് കൃഷ്ണേട്ടനെ കാണണം, നിങ്ങൾ രണ്ടാളും വേണം അതിനനുവദിക്കാൻ. പറ്റില്ല പറ്റില്ല എന്ന് ആവർത്തിച്ച് പറയുകയാണ് ചന്ദ്രൻ. നീ എന്താടി ഞങ്ങളുടെ മകനെ കൊലയ്ക്ക് കൊടുക്കാൻ വന്നതാണോ? നിനക്കും നിന്റെ അനിയത്തിമാർക്കും വേണ്ടി മേഘനാഥൻ കൊലക്കയറുമായിട്ട് നടക്കുക. ആ കൊലക്കയറിൽ എൻ്റെ മകനെ കൂടി കെട്ടി തൂക്കാനാണോ നിന്റെ ഉദ്ദേശം? രാധ പറയുന്നു, ഞാനൊന്ന് വെറുതെ കണ്ടുപോയാൽ മാത്രം ആരാ അമ്മാമേ കൃഷ്ണേട്ടനെ കൊലക്കയറിൽ തൂക്കുന്നത്? ഒരുപാട് കാലം കൊണ്ട് മോഹിക്കുന്നതാ ഞാൻ കൃഷ്ണേട്ടനെ നേരിട്ടൊന്ന് കാണണമെന്ന്. ഇന്നെങ്കിലും നിങ്ങൾ അതിനൊന്ന് അനുവദിക്കണം. ഞാൻ വേണമെങ്കിൽ കാല് പിടിക്കാം. രുക്മിണി പറയുന്നു, കാലും പിടിക്കേണ്ട കൈയും പിടിക്കേണ്ട, നിന്നെ കണ്ടാൽ കൃഷ്ണൻ അടങ്ങിയിരിക്കുമെന്നാണോ നീ വിചാരിച്ചത്? ആ നിമിഷം അവൻ ഇറങ്ങി പുറപ്പെടും, പിന്നെ യുദ്ധക്കളമാണ്. മേഘനാഥനെ നേരിടാനുള്ള ശേഷിയൊന്നും പാവം ഞങ്ങളുടെ മോനില്ല. അയാളോട് എതിരിട്ട് നശിക്കാൻ ഞങ്ങൾ ഞങ്ങളുടെ മകനെ അനുവദിക്കില്ല. നീ പോ, ഞങ്ങളുടെ മുന്നിൽ നിന്ന് പോ, പോകാൻ എന്നൊക്കെ രുക്മിണി പറയുന്നു. അത് കേട്ട് രാധ പറയുന്നു, ശരി എങ്കിൽ കൃഷ്ണേട്ടൻ എന്നെ കാണണ്ട, കൃഷ്ണേട്ടൻ അറിയാതെ എന്നെ കാണാതെ എവിടെയെങ്കിലും ഒളിച്ചു നിന്ന് ഞാനൊന്ന് കണ്ടോട്ടെ, ഒരൊറ്റ തവണ ഒറ്റ തവണ കണ്ടിട്ട് ഞാൻ പൊയ്ക്കോളാം. ഇല്ല എന്ന് ചന്ദ്രൻ ആവർത്തിച്ച് പറയുന്നു. കൃഷ്ണനെ കാണാൻ നിന്നെ അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല, പറഞ്ഞില്ലേ, പോ ഇവിടെ നിന്നിറങ്ങി, ഇവിടെ നിന്നിറങ്ങി പോകാൻ. കരഞ്ഞുകൊണ്ട് രാധ അവിടുന്ന് പോകാൻ തുടങ്ങുന്നു. തുളസി നട്ട് കഴിയാറായിരിക്കുന്നു കൃഷ്ണൻ. എന്നിട്ടും രാധ ഒന്നുകൂടി തിരിഞ്ഞു നിന്ന് പറയുന്നു, ശരി ഞാൻ പോകാം, കൃഷ്ണേട്ടനെ കാണാതെ തന്നെ ഞാൻ പൊയ്ക്കോളാം, പക്ഷെ ഒരപേക്ഷയുണ്ട്. ശരി പറയേ, എന്താണെങ്കിലും പറഞ്ഞോ, സാധിച്ചു തരാമെന്ന് ഞങ്ങൾ ഉറപ്പ് പറയുന്നില്ല, എന്നാലും നോക്കാം. എത്രയോ തവണ ഈ വീട്ടിൽ നിന്ന് ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, എത്രയോ തവണ അമ്മാവൻ എനിക്ക് ഉരുള ഉരുട്ടി തന്നതാണ്. അവസാനമായിട്ട് ഒരു ഉരുള ഒരു ഉരുള ചോറ് അമ്മാവന്റെ കയ്യിൽ നിന്നും ഒരൊറ്റ തവണ പ്ലീസ് എന്ന് പറഞ്ഞ് രാധ തൊഴുതു നിൽക്കുന്നു. ചന്ദ്രൻ പറയുന്നു, പണ്ടൊക്കെ ഇവിടെ വരുന്ന വന്ന് തരുന്ന മട്ടിൽ ഇന്നുകൂടി ഒരു ഉരുള ചോറ് നിനക്ക് ഞാൻ തരാം. അത് കഴിച്ച ഉടൻ നീ ഇവിടെ വിട്ടു പോകണം. ഈ തൃപ്പങ്ങോട്ട് ദേശത്തു നിന്ന് തന്നെ നിന്നെ ആരും കാണരുത്. എന്താ സമ്മതിച്ചോ? സമ്മതിച്ചു എന്ന് രാധ. നീ ഇവളെ വിളിച്ച് അടുക്കള ഭാഗത്തേക്ക് കൊണ്ടുപോകാൻ രുക്മിണിയോട് പറയുന്നു. കൃഷ്ണനാണെങ്കിൽ തുളസി നട്ടതിനു ശേഷം വെള്ളം ഒഴിച്ചു നിൽക്കുന്നു. രാധയെ അടുക്കള ഭാഗത്തു കൂടി കൊണ്ടുപോവുകയാണ് രുക്മിണി. ചന്ദ്രൻ കൃഷ്ണനോട് പറയുന്നു, മോനെ കൃഷ്ണ, ഞാൻ അമ്പലം വരെ പോയിട്ട് വരുമ്പോൾ ഒരു നേരം പിടിക്കും, മാത്രമല്ല തലയ്ക്ക് ചെറിയ വേദനയുമുണ്ട്, വെയിൽ കൊള്ളാൻ വയ്യ. നീ അമ്പലം വരെ ഒന്ന് പോയിട്ട് വാ, ഈ രസീത് കൊടുത്താൽ മതി. ഇപ്പൊ പോയാ വാങ്ങാൻ പറ്റുമെന്ന് കൃഷ്ണൻ. ഇപ്പൊ തന്നെ പോയാ മതി, ചെല്ല് എന്ന് പറഞ്ഞ് കൃഷ്ണനെ പറഞ്ഞു വിടുകയാണ് ചന്ദ്രൻ. ശേഷം കാണിക്കുന്നത് മേഘനാഥൻ ആ സ്വാമിയുടെ അടുത്ത് എത്തിയിരിക്കുന്നു. നാഞ്ചി നായ്ക്കർ സ്വാമിയുടെ അടുത്ത് സ്വാമി പൂജകളും ചെയ്തു തുടങ്ങി. സുഭദ്ര കുറച്ചകലെ നിന്ന് ഇതെല്ലാം കാണുന്നുണ്ട്. സുഭദ്രയുടെ ഫോട്ടോ വെച്ചാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സുഭദ്രയുടെ നെറ്റിയിൽ പൊട്ടുവെക്കാൻ ചിത്രത്തിന്റെ ചിത്രത്തിൽ നെറ്റിയിൽ പൊട്ടുവെക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് ആ സ്വാമിയുടെ കയ്യിൽ ഷോക്ക് അടിക്കുന്നത് പോലെ. സ്വാമി ആദ്യം ഒന്ന് പേടിച്ചു, പിന്നെ പൊട്ടിച്ചിരിക്കുന്നു. ബലേ ഭേഷ് എന്നൊക്കെ പറയുന്നുണ്ട്. അവളുടെ ശക്തി അത്ര ചെറുതൊന്നുമല്ല. ഈ ഉച്ചാടനം കൊണ്ട് അവൾ പൂർണ്ണമായും അവസാനിക്കില്ല എന്നർത്ഥം. മേഘനാഥൻ ചോദിക്കുന്നു, അപ്പോൾ ഇനി ഞാൻ എന്താ സ്വാമി ചെയ്യേണ്ടത്? ഈ കർമ്മം കൂടി പരാജയപ്പെട്ടാൽ? സ്വാമി പറയുന്നു, ഏയ് ഇത് പരാജയമല്ല. ഇനി ഉടനെ നിങ്ങളായിട്ടൊന്നും ചെയ്യാൻ ശ്രമിക്കണ്ട. ഇന്നേക്ക് പത്ത് ദിവസത്തിന് ശേഷം ആ മജ്ജയും മാംസമുള്ള ആ സ്ത്രീ നിങ്ങളുടെ മുന്നിലെത്തും. ജീവനോടെ. ആ വരവിൽ അവൾ ആഗ്രഹിക്കുന്നത് നിങ്ങളെ തകർക്കാൻ മാത്രമായിരിക്കും. പക്ഷേ അതിനുള്ള കരുത്ത് അവൾക്കുണ്ടാവില്ല. എൻ്റെ ഈ ഉച്ചാടനത്തിന്റെ ഗുണഫലം അതാണ്. സ്വാമി എവിടെ വെച്ച് എന്ന് പറഞ്ഞാൽ എവിടെ വെച്ച്, ആരോടൊപ്പം എന്ന് എന്നൊക്കെ മേഘനാഥൻ ചോദിക്കുന്നു. നാളെ സംഭവിക്കേണ്ടത് എന്ന് മാത്രമേ പറയാൻ കഴിയൂ. ഏത് നാളെ, എന്നത്തെ നാളെ എന്നൊക്കെ ഉടയ തമ്പുരാനാണ് നോക്കുന്നത്. ഏതായാലും ഒന്ന് തീർച്ചയാണ്, സർവശക്ത എന്ന് ഭാവിച്ച് അവൾ നിങ്ങൾക്ക് മുന്നിൽ ഒരു ദിവസം വരും. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് അവളെ എന്തും ചെയ്യാം. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, അവളുടെ ശക്തി തൽക്കാലം കുറഞ്ഞിട്ടേ ഉള്ളൂ. അവൾ അവസാനിച്ചിട്ടില്ല. നിങ്ങളെ നശിപ്പിക്കാനാവില്ലെങ്കിലും നിങ്ങളെ തളർത്താൻ അവൾക്ക് ഇപ്പോഴും കഴിയും. ആ വിചാരത്തോടെ വേണം നിങ്ങൾ മുന്നിലെത്തുന്ന അവളെ നിങ്ങൾ കാണാൻ. അപ്പോൾ ഈ ചിത്രം ഇനി ഞാൻ കത്തിച്ച് കളയട്ടെ എന്ന് മേഘനാഥൻ ചോദിക്കുന്നു.
സമയമായിട്ടില്ല, ഞാൻ പറഞ്ഞില്ലേ അവൾ വരുമെന്ന്. അവൾ നിങ്ങളെ തേടി നേരിട്ട് വരുന്നത് വരെ ഈ ചിത്രം ഈ നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടാകണം. അവൾ വന്നു പോയി കഴിയുമ്പോഴേ ഈ ചിത്രം നിങ്ങൾക്ക് നശിപ്പിക്കാൻ കഴിയൂ എന്ന് സ്വാമി പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, അതോടെ അവളുടെ ശല്യം അവസാനിക്കുമോ എന്ന്. തീർച്ചയില്ല, എല്ലാം ഒരു ശ്രമം മാത്രമാണ്. ഒന്ന് മാത്രം ശ്രദ്ധിച്ചോളൂ, ഇവളുടെ ഈ നെറ്റിയിലെ കറുത്ത കുറി ഒരു കാരണവശാലും മായരുത്. മാഞ്ഞാൽ അത് അത്യാപത്തിലേക്ക് കലാക്ഷിക്കൂ എന്ന് സ്വാമി പറഞ്ഞപ്പോൾ പല പ്രാവശ്യം സുഭദ്ര തന്റെ മുന്നിൽ വരുന്ന കാര്യം മേഘനാഥൻ ആലോചിക്കുന്നു. മേഘനാഥന് നല്ല ഭയവുമുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.